ഞാനൊരു മട്ടൻ കറി ഇട്ടിട്ടുണ്ട് കണ്ടോ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ കറി വെക്കുന്നത് ഞാൻ പറയാറുണ്ട്. പറയുന്നതല്ലേ എളുപ്പം, ഈ കാണിക്കുന്ന പോലെ ഒരു മെനകെട്ട പണി കുറേ സമയം പിടിക്കും. പറയുന്നതാകുമ്പോൾ ഞാൻ എളുപ്പമെന്ന് ഞാൻ പറഞ്ഞു തരും. നിങ്ങൾക്ക് അടുക്കായിട്ട് കേൾക്കാൻ എന്തൊരു സുഖമാണ്. അഭിപ്രായം പറയണേ. പറയുന്നതാണ് നല്ലത് സിങ്കുമ്മ, ഇത് കാണിക്കുന്നേലി എന്ന് പറയണം. ഇതിൻ്റെ ഫോട്ടോയും ഇൻഗ്രീഡിയൻസൊക്കെ വെറുതെ ഒന്ന് കാണിക്കുക, എന്നിട്ട് ഞാൻ നിന്ന് പറഞ്ഞു തരുന്നേ നല്ലത്. അതടുപ്പ വെച്ച് ഇതിളക്കി അതിളക്കി വേറെ പണിയൊന്നുമില്ല, സമയം എന്തുമാത്രമാണ് പോകുന്നത് അല്ലേ.
ആൾക്കാർക്ക് ഇത് കാണാൻ കണ്ടിരിക്കാനുള്ള സമയമില്ലല്ലോ.
എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ എനിക്കൊന്ന് വേറെ ഏത് ഭക്ഷണം ഉണ്ടാക്കുന്ന വീഡിയോയിലും ഞാൻ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തേ കാണത്തുള്ളൂ. ക്ഷമയില്ല, ഓടിപ്പോണം അല്ലേ. അപ്പം ഞാൻ തമാശ പറയുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിരിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നത്. ഈ പാചക വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല ചക്കരകളെ. അപ്പം ഞാൻ സംസാരിച്ചൂടെ പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് കേട്ട് കണ്ട് അത് ഞാൻ അത് കേട്ടിട്ട് അതേപോലെ ചെയ്യാൻ നോക്കും. വീഡിയോ എടുത്ത് വെച്ച് കേട്ടുകൊണ്ട് അതേപോലെ ചെയ്യുന്നു, അതാണ് എളുപ്പം അല്ലേ. ഇനി മേലാൽ ഈ മെനക്കെട്ട പണി ഞാൻ ചെയ്യത്തില്ല ഏട്ടാ, നിർത്തി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും എല്ലാം. പറയുന്ന കേട്ടിട്ട് ഞാൻ കറക്റ്റായിട്ടേ പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വലിയ പാചകമൊന്നും കണ്ട് നിങ്ങളുടെ സമയം മെനക്കെടുത്തണ്ട. സോറി, ഇന്ന് നിങ്ങളെ ഉപദ്രവിച്ചതിൽ സോറി കേട്ടാ. ഓക്കെ.